നമുക്ക് 4 പ്ലഗ് കുത്താനോ 5 പ്ലഗ് കുത്താനായിട്ട് നമ്മൾ വാങ്ങിയാലും നാലാമത്തെ പ്ലഗ് ഇതിൽ കുത്താൻ കഴിയില്ല. കണ്ടോ? അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് 4 പ്ലഗിൻ്റെ ആവശ്യമുള്ള വെച്ചിട്ട് നമ്മൾ നാലെണ്ണ വാങ്ങിയത്. പക്ഷേ ഈ നാലാമത്തെ ഇതിൽ കുത്താൻ കഴിയുന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഊരിയിട്ടിട്ടാണ് മറ്റേ കുത്താൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങും.
ഹലോ ഗായ്സ്, നമസ്കാരം. ജുമിസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന റെഡിമെയ്ഡ് എക്സ്റ്റൻഷൻ ബോർഡിനെ കുറിച്ചിട്ടാണ്. അതിൽ പല കമ്പനികളും പല മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. ബ്രാൻഡഡ് കമ്പനിയും ലോക്കൽ കമ്പനികളും അതുപോലെ 5 സോക്കറ്റും 7 സോക്കറ്റും 4 സോക്കറ്റും അതുപോലെ USB charge system ഉള്ളതും ഒക്കെ പല മോഡലുകൾ നമുക്ക് മാർക്കറ്റ് ഇതുപോലെ വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മൾ വാങ്ങണത് എന്തിൻ്റെ ആവശ്യത്തിനാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഇതുപോലത്തെ വാങ്ങാൻ നിൽക്കണം. നമ്മുടെ ആവശ്യം ചെറിയ ചാർജർ കുത്താനോ അല്ലെങ്കിൽ മറ്റുള്ള ഫാനിന് കണക്ട് ചെയ്യാനോ TV-ക്ക് കണക്ട് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ ഒക്കെ വാങ്ങിയിട്ട് അത് എത്ര പ്ലഗ് കുത്താനുണ്ട്, അപ്പോൾ അത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പ്ലഗിൽ കറക്റ്റ് കയറുമോ, അത് വാങ്ങിയിട്ട് തടസ്സം വരുമ്പം മറ്റേ കുത്താൻ കഴിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളെന്ത് ചെയ്യാം ഇതുപോലത്തെ സെലക്ട് ചെയ്യാൻ. കഴിയുന്നതും ഇതൊക്കെ വില കുറവിലൊക്കെ പല കമ്പനികളും ചൈന കമ്പനികൾ കിട്ടാറുണ്ട്. അത് വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതൊരു ഗ്യാരണ്ടിയോ കാര്യങ്ങളോ തരുന്ന കടയിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്നത് വെച്ചെങ്കിൽ നമുക്കത് വീണ്ടും അവിടെ കൊണ്ടു കൊടുത്താൽ നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കംപ്ലൈൻറ്റ് വെച്ചാൽ കംപ്ലൈൻറ്റ് പരിഹരിച്ച് തരാനോ അവർക്ക് സാധിക്കും. അതല്ലാത്ത നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് കംപ്ലൈൻറ്റ് ചെയ്താൽ പിന്നെ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കഴിയുന്ന ആൾക്കാർ ഇതുപോലത്തെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ വാങ്ങിക്കുന്നത് ഇതുപോലെ 4 പ്ലഗിന് കുത്താൻ വേണ്ടിയിട്ടാണ്. അതിൽ 4 പ്ലഗിൽ ഈ ഉണ്ട് നാലാമത്തെ പ്ലഗിൽ കുത്താൻ കഴിയണില്ല. മൂന്നെണ്ണം നമ്മൾ കുത്തി കഴിഞ്ഞിട്ടുണ്ട്. നാലാമത്തെ കുത്തണമെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് നമ്മൾ ഊരിയിട്ടാലേ നടക്കുകയുള്ളൂ. അപ്പോൾ അതിനെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലത്തെ വാങ്ങുമ്പോൾ നമ്മുടെ എന്താണ് ആവശ്യം, എന്ത് ഹെവി ലോഡാണ് അതിൽ കൊടുക്കുന്നത്, അതിനനുസരിച്ചുള്ള പവറുള്ളത് വാങ്ങണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഈ സാധനങ്ങൾ വാങ്ങിയിട്ട് വീട്ടിലുണ്ടാക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഇലക്ട്രീഷ്യന്മാരോട് പറഞ്ഞാൽ അവരത് ഉണ്ടാക്കിത്തരും. നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ കടയിലൊക്കെ പോയാൽ പാർട്സുകൾ വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ സാധനങ്ങൾ വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമുക്കത് ആ കാര്യങ്ങൾ നടക്കില്ല. പിന്നെ പവറുള്ള ഇതുപോലത്തെ കേബിളൊക്കെ നോക്കി വാങ്ങണം. നല്ല എത്ര ആംബിയറിൻ്റെയാണ്, നമ്മൾ എന്താവശ്യത്തിനാണ് വാങ്ങണമെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇത് വാങ്ങാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്വീപ്പിലാവും. കാരണം സ്വിച്ചൊക്കെ ചിലപ്പോൾ ലോഡ് വരുമ്പോൾ സ്വിച്ചൊക്കെ അടിച്ചു പോവും. ചിലപ്പോൾ ബോർഡ് കത്തും അല്ലെങ്കിൽ വയറ് കത്തും. പിന്നെ ചെറുത് ഇതുപോലത്തൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ ഞാൻ വാങ്ങിക്കുന്നത് ചാർജർ കുത്താൻ, പിന്നെ അതുപോലെ USB ബോർഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ലൈറ്റൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എൻ്റെ വർക്ക് ചെയ്യണില്ല. ഇപ്പം എൻ്റെ ഒരു 2 വർഷത്തിന് മേലെ ഞാൻ വാങ്ങിയിട്ട് അതിൻ്റെ സ്വിച്ച് വർക്കാവുന്നുണ്ട്, സ്വിച്ച് ഓഫ് ഓണും വർക്കാവുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഈ ലൈറ്റ് ഇതിപ്പോൾ നേരത്തെ ഞാൻ ഇതുപോലെ ഈ ലൈറ്റ് കണക്ട് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് ലൈറ്റ് കത്തിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഇതിൽ ചാർജർ മാത്രമേ ഞാൻ ഇതിൽ ലോഡ് കൊടുത്തിട്ടുള്ളൂ. ഹെവി ലോഡൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഹെവി ലോഡ് ഞാൻ കൊടുക്കാറില്ല. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഒന്ന് രണ്ട് ചാർജറോ വയറൊക്കെ ഒരുമിച്ച് കുത്തണമെങ്കിൽ ഇതുപോലത്തെ ഒരു ബോർഡ് ഉണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.